എഴുന്നൂറ് sqft ൽ വരുന്ന രണ്ട് ബെഡ്റൂം ഉൾപ്പെടുന്ന ഒരു കൊച്ചു വീടാണ് ഈ കാണുന്നത്. ഏതൊരു സാധാരണക്കാർക്കും അനുയോജ്യമായ വീടാണിത്. ഈ കാണുന്നതാണ് വീടിന്റെ പ്ലാൻ. ആദ്യം കാണുന്നതാണ് സിറ്റ് ഔട്ട്. ചെറുതാണെങ്കിലും ആകർഷകമായ ഒരു പ്രവേശന ഭാഗം. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ്. അതിനോട് ചേർന്ന് ഒരു സ്റ്റെയർ റൂമും അതിന്റെ താഴെയായി ഡൈനിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അതിന് അറ്റാച്ച്ഡായി ഒരു കിച്ചണും നൽകിയിരിക്കുന്നു. അതുപോലെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നു എന്നതും ഈ വീടിന്റെ സവിശേഷതയാണ്.